Hi dears, welcome back to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോൺ പുട്ടാണ് കേട്ടോ. അപ്പോൾ കോൺ പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ പൊൻകതിറിന്റെയാണ് ഇപ്പോൾ എല്ലാ പ്രോഡക്ട്സും മേടിക്കുന്നത്. മീൻസ് ഈ അരിപ്പൊടി, ഈ കോൺ ഫ്ലോറ്, പിന്നെ ഈ ഗോതമ്പ് പൊടി എല്ലാം പൊൻകതിറിന്റെത് നല്ല ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കോൺ വെച്ചിട്ടാണ് ഇന്ന് പുട്ടുണ്ടാക്കാൻ പോകുന്നത്, കോൺ ഫ്ലോർ കൊണ്ടിട്ട്. അപ്പോൾ അതാകുമ്പോഴത്തേലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ കോൺ ഫ്ലോർ കൊണ്ടിട്ട് പുട്ടുണ്ടാക്കുന്നത്. ഞാൻ സാധാരണ അരിപ്പൊടിയിൽ, ഗോതമ്പ് പൊടിയിൽ ഇതിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ലുലുവിൽ പോയപ്പോഴത്തേൽ കോൺഫ്ലോർ കണ്ടപ്പോഴത്തേൽ എനിക്ക് അതിലൊന്ന് പുട്ടുണ്ടാക്കാനായിട്ട് ഭയങ്കരമായിട്ടൊരാഗ്രഹം തോന്നി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കോണിൽ പുട്ടുണ്ടാക്കി കഴിച്ചാൽ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് മേടിച്ചത്. അപ്പോൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞപ്പോഴും അതെ നല്ല മണവും നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റും. അപ്പോൾ ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ള ഇതിന്റെ ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഈ പൊൻകതിറിന്റെത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ പെട്ടെന്ന് കുഴച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ ആ നേരത്തെ കാണിച്ച കപ്പിലൊരു മുക്കാ കപ്പാണ് ആദ്യം എടുത്തത്. പക്ഷെ അതെനിക്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി ഉണ്ടാക്കാനായിട്ട് അത് തികഞ്ഞില്ല. അപ്പം ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ് ഉണ്ടാക്കാൻ നേരത്തെ ഞാൻ വീണ്ടും കുറച്ച് കുഴച്ചെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് പൊടിയിലേക്ക് ഉപ്പിട്ട് കുറച്ച് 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 വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഒന്ന് നനച്ച് കഴിഞ്ഞാലായിട്ട് ഇതങ്ങനെ അങ്ങനെ ഒരു കട്ട പിടിക്കുന്ന ഒരു ടൈപ്പായിട്ട് എനിക്ക് തോന്നിയില്ല. കുഴയ്ക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നല്ല ഇഷ്ടമായി. അപ്പം നിങ്ങൾ പൊൻകതിറിന്റെത് ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഒന്ന് പൊൻകതിറിന്റെ ഈ കോൺഫ്ലോർ ഒന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റിയും നല്ല ഇതായിട്ടുള്ള ഒരു പുട്ടാണ്. പിന്നെ കോണിന്റെ ഒരു ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോണിൽ അധികം കാർബ്സോ അങ്ങനെയൊന്നുമില്ല, ഫാറ്റ് ഇതെല്ലാം കുറവാണ്. അപ്പം അങ്ങനെയും ഒരു ഗുണമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ കോൺ ഇത് പ്രിഫർ ചെയ്തത്. അപ്പോൾ അത് അതിലെഴുതിയിട്ടുണ്ടായിരുന്നു, നമ്മളത് നനച്ചിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പം ഞാനത് ഒരു 10 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വന്നിട്ട് അതെടുത്ത് നോക്കിയപ്പോൾ അതിൽ കുറച്ച് ഇത് കുറവായിരുന്നു, നനവ് കുറവായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഞാൻ ഒന്നുകൂടെ ഒന്ന് നനച്ചു കേട്ടോ. എന്നിട്ട് ഇത് പുട്ടിന്റെ ആ ഒരു ഇതൊക്കെ ഞാൻ സ്റ്റൗവിൽ വെച്ച് സ്റ്റൗവൊക്കെ ഓൺ ചെയ്തു. ഈ എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പുട്ടിന്റെ പാത്രം ഉണ്ടല്ലോ, അത് ഭയങ്കര ചെറുതാണ്. സാധാരണ പുട്ടിന്റെ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം, കുറ്റി വെച്ച് നോക്കുമ്പോൾ എന്റെത് ഭയങ്കര ചെറുതാണ്.
അതുകൊണ്ട് തന്നെ ഇത് സ്റ്റൗവിൽ വെക്കുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം അതിൻ്റെ ആ ഒരു സ്റ്റൗവിൻ്റെ ആ ഒരു വിഡ്ത്ത് കുറച്ച് വലുതും ഈ പാത്രം വളരെ ചെറുതും. അപ്പം എനിക്ക് ഒത്തിരി സൂക്ഷിച്ചാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. പുട്ട് സാധാരണ ഉണ്ടാക്കാൻ തന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് ഇത്തിരി പേടിയാണ് കേട്ടോ. എന്നാലും ഞാൻ ഇപ്രാവശ്യം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് പുട്ട് നല്ല ഇഷ്ടമാണ്, ഹസ്ബൻഡിനും പുട്ട് നല്ല ഇഷ്ടമാണ്. കുറേ പേർക്കൊന്നും പുട്ട് ഒട്ടും ഇഷ്ടമില്ലാത്തവരുണ്ട്. പുട്ടെന്ന് കേട്ടാൽ തന്നെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. എൻ്റെ മോള്, പ്രത്യേകിച്ചും എൻ്റെ മൂത്ത മോള് ദീപ്തിക്ക് പുട്ട് വീട്ടിലുണ്ടാക്കുന്ന ദിവസം അവള് വീട്ടിലിനി ഭൂകമ്പം ഉണ്ടാക്കും. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമല്ല അവൾക്ക് പുട്ട്. ദിവ്യയ്ക്കും പുട്ട് ഇഷ്ടമല്ല. പക്ഷെ ദിവ്യയ്ക്ക് പഴമൊക്കെ കുഴച്ച് നമ്മൾ വാരി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കഴിച്ചോളും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ പിള്ളേർക്ക് പുട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് ദേഷ്യമാണ്. അപ്പം മോസ്റ്റ്ലി ഒരുവിധം പിള്ളേർക്കൊന്നും പുട്ട് ഇഷ്ടമല്ല. പക്ഷെ ആ പുട്ട് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കും ഇങ്ങനത്തെ കളർഫുള്ളായിട്ടുള്ള പുട്ടൊക്കെ കാണുമ്പോൾ പിള്ളേരെപ്പോഴും കളറിനോട് ഭയങ്കര അട്രാക്ഷൻ ആണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ ഒത്തിരി കഴിച്ചോളും പുട്ടൊക്കെ. പിന്നെ ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കുട്ടികൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള പുട്ടുകൾ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇനി അത് ചെയ്യുമ്പോഴത്തേൽ വീഡിയോ ഇങ്ങനെ ഞാൻ വ്ളോഗായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള പുട്ടും, അപ്പം പിള്ളേർ ഒട്ടും പുട്ട് അങ്ങനെയുള്ള ഇതൊന്നും കഴിക്കാത്ത കുട്ടികൾ കഴിക്കുന്ന രീതിയിലുള്ള പുട്ടൊക്കെ ആയിട്ട് ഞാൻ ഇനിയും ഉണ്ടാക്കുന്നതായിരിക്കും. അത് ഞാൻ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് പുട്ട് റെഡിയായി കണ്ടു. എൻ്റെ ആ പാത്രം ഇങ്ങനെ അതെടുക്കാനും അതിൽ ആ കുറ്റി പിടിപ്പിക്കാനും ഭയങ്കര പേടിയായിരുന്നു. കാരണം ആ താഴെ ഇരിക്കുന്ന ആ കുടമുണ്ടല്ലോ, അത് അതിലൊട്ടും ഇരിക്കാതെ അതിങ്ങോട്ടിങ്ങ് മറിഞ്ഞ് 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 പോവുക. മറിഞ്ഞ് പോകുമ്പോഴത്തേൽ എനിക്ക് എൻ്റെ പുറത്തോട്ട് ആ വെള്ളം മറിഞ്ഞ് വീഴുമോയെന്ന് നല്ല പേടിയുണ്ട്. കുറച്ച് ഡേഞ്ചറസ് ആണ്, എന്നാലും നമ്മളത് ഉപയോഗിച്ച് ഉപയോഗിച്ചൊരു നമുക്കറിയാം, അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ചു ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുട്ട് ഫസ്റ്റ് അത് റെഡി ആയപ്പോൾ കണ്ടോ, അത് നല്ല കളർഫുള്ളായിട്ടുള്ള പുട്ടാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഞാൻ പൊടി വീണ്ടും മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ആദ്യത്തത് ഞാൻ ഇതാക്കിയപ്പോൾ തന്നെ കുറവാണെന്ന് കണ്ടപ്പോൾ കറക്റ്റായിട്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടെ പൊടി എടുത്ത് കുഴച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ പുട്ടിനൊക്കെ കുഴച്ച് കഴിയുമ്പം ഇങ്ങനെ കൈവച്ചിട്ടല്ല ഇടുന്നത്, കൈവച്ചിട്ടിടുന്നതിനേക്കാളും എനിക്കിങ്ങനെ സ്പൂൺ വെച്ചിട്ടിടുന്നതാണ് കുറച്ച് സൗകര്യമായിട്ട് തോന്നിയത്. അപ്പോൾ രണ്ടാമത്തതും റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവ് നമ്മൾ തുറന്ന് നോക്കിയപ്പോഴത്തേൽ ഞാൻ ഇതിനെ ഇടാനായിട്ട് നോക്കിയപ്പോൾ കുറച്ച് നനവ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും നനച്ചിട്ട് ഇതാ വീണ്ടും ഇങ്ങനെ അതിൽ ഫില്ല് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു 1.5 കപ്പ് അതിൽ എടുത്തപ്പോഴത്തേൽ കറക്റ്റായി. പിന്നെ ഞാൻ ഒരുപാട് നിറച്ചിങ്ങനെ കുറ്റിയിൽ ഫില്ല് ചെയ്യത്തില്ല, ഒരു 2 പീസ് എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ ഫില്ല് ചെയ്യാറുള്ളൂ. ഒരുപാട് നിറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ ഇതിങ്ങനെ മറിഞ്ഞു പോവാണ്, ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്നവർ ഇങ്ങനെ ഈ ഇതിലൊക്കെ ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കുക. വലിയ കുടമാണെങ്കിൽ വലിയ പ്രശ്നമില്ല, ഈ ചെറിയ കുടവും ഇതായതുകൊണ്ടാണ് ഇത്ര പ്രശ്നമായിരിക്കുന്നത്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ട്രിപ്പും ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ആ പുട്ട് എടുക്കുമ്പോഴത്തേലും നമ്മൾ പുട്ട് നീക്കുമ്പോഴും അതെ പൊടിഞ്ഞൊന്നും പോകുന്നില്ല, നല്ല ഇതായിട്ട് തന്നെ വന്നു. നല്ല കളറല്ലേ അതിൻ്റെ. അത് കാണുമ്പോഴത്തേൽ കുട്ടികളായാലും വലിയവരായിരുന്നാലും പുട്ടിഷ്ടമില്ലാത്തവരും ഒക്കെ കഴിച്ചു പോകും. ഇത് പഴവും കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ പഴവും കൂട്ടിയാണ് അന്ന് കഴിച്ചത്. അപ്പം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് തേങ്ങയൊക്കെ ചേർത്ത് പുട്ടുണ്ടാക്കുന്നതാണ് ഇഷ്ടം. പലർക്കും അത് ഇഷ്ടമല്ല, എൻ്റെ മക്കൾക്കൊന്നും ഇഷ്ടമില്ല. പക്ഷെ എനിക്ക് തേങ്ങയൊക്കെ ചേർത്തിട്ട് പുട്ടുണ്ടാക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. ദാ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് maintanance work നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ തലേ ദിവസമാണ് ഞാൻ വീട് ക്ലീൻ ചെയ്തിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കണ്ടില്ലേ, ഞാനന്ന് പറഞ്ഞല്ലേ ഉള്ളൂ, വീട് വർക്ക് വല്ല പണികൾ നടക്കുമ്പോൾ വീടിൻ്റെ ആ ഒരു ഇതെല്ലാം കോലമൊക്കെ മാറും. അതുപോലെ തന്നെയാണിത്. ഇത് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. ഡൈനിങ് ഏരിയ വളരെ കുറവായിരുന്നു. അപ്പോൾ അത് ആ ഫ്രണ്ടിലിരിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഓൾട്ടറൊക്കെ ഇരിക്കുന്ന ആ ഒരു പീസ് അങ്ങനെ തന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് നീക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഞങ്ങൾ വീട് പണിഞ്ഞ സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. ഇതൊരു ഫുൾ വലിയൊരു ഹോളായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ഈ ഞങ്ങളുടെ ഈ ഓൾട്ടറില്ലേ, ഈശോയുടെ ആ പടമൊക്കെ ഇരിക്കുന്നത്, അത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ സെറ്റ്, അതിൻ്റെ ബാക്കിലായിരുന്നു അത് ഞങ്ങൾ പിടിപ്പിച്ചിരുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഇൻകൺവീനിയൻസ് ആയിട്ട് തോന്നി. കാരണം ഈശോ ബാക്കിലും നമ്മൾ ഫ്രണ്ടിലിരിക്കുന്നു. അത് അത്ര ഒരു ശരിയായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയില്ല. അപ്പൊ കുറേ നാൾ കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ഇങ്ങനെ ആലോചനകൾ നടക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ കയറി വരുന്ന ആ ഭാഗത്ത് തന്നെ നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഓൾട്ടർ കാണുകയാണെങ്കിൽ അത് ഒരു വലിയ ഒരു ഐശ്വര്യമായിട്ട് ആണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ അതിനൊരു പ്രത്യേക ഐശ്വര്യം, പോസിറ്റീവ് എനർജി എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് വീണ്ടും പണിതത്. പക്ഷെ പണിതപ്പോഴത്തേല് അത് കുറച്ച് ബാക്കിലോട്ടായി പോയി. ബാക്കിലോട്ടായി പോയപ്പോൾ അന്ന് അളവെടുത്തിട്ട് ചെയ്തില്ല, അതാണ് അതിൻ്റെ പ്രശ്നം വന്നത്. അപ്പോൾ ഇതിപ്പോൾ ദാ ബാക്കിലോട്ട് നീക്കുവാണ് കേട്ടോ. പക്ഷെ അത് അനങ്ങുന്ന പോലുമില്ല. അവർ 3 പേര് മാക്സിമം കഷ്ടപ്പെട്ടു. എന്നിട്ടും അത് നീക്കാനായിട്ടൊക്കെ ഒത്തിരി പാടുപെട്ടു. എനിക്ക് പേടിയായിരുന്നു ഇതെല്ലാം കൂടെ മറിഞ്ഞ് നിലത്ത് വീഴുമെന്ന്. പക്ഷെ എന്തോ അവർ നല്ല സൂക്ഷിച്ച് ചെയ്തു. ദേ കണ്ടോ അത് നീക്കുന്നത്. അപ്പൊ ബാക്കിലെ ആ ഒരു ഡൈനിങ് ഏരിയ ഭയങ്കര ചെറുതായിപ്പോയി. അപ്പൊ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറാനും അവിടെ ഇരിക്കാനും കസേര ബാക്കിലോട്ട് ഇടാനും ആരെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ ഭക്ഷണം വിളമ്പി കൊടുക്കാനൊക്കെ അപ്പുറത്ത് സൈഡിലോട്ടൊക്കെ പോവാന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ദാ ജനലിന്റെ ഇപ്പുറത്തോട്ട് ഇത്രയും സ്പേസ് കിടക്കുകയാണ്. അപ്പൊ അത്രയും സ്പേസ് ഇങ്ങ് ഫ്രണ്ടിലോട്ട് വരണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. കണ്ടോ, അത് നന്നായിട്ട് ഇരുന്ന് ആടുന്നുണ്ട്. അപ്പൊ ആടുമ്പോഴത്തേലും എനിക്ക് പേടിയാ, ഇത് എല്ലാം കൂടെ മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എന്ത് ചെയ്യുമെന്ന് അറിയത്തുമില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഇരുന്നത്, ദൈവമേ മറിഞ്ഞ വീടല്ലേ എന്ന്. കണ്ടോ, ഇത് ഇവിടെ ഇതാ അവരാ ഡൈനിങ് ടേബിൾ കണ്ടോ, അതൊക്കെ നീക്കുന്നത്. അപ്പൊ ഇവിടെ ഒട്ടും സ്പേസ് ഉണ്ടായിരുന്നില്ല. കണ്ടോ, അതിങ്ങനെ ചേർന്ന് കിടക്കുവാണ്. അപ്പൊ അവര് നോക്കുവാണ് അടുത്ത സ്പേസ് ഇനി കുറച്ചും കൂടെ ഇതായിട്ടുള്ള സ്പേസ്. ഇപ്പൊ ദാ ജനലിന്റെ ആ ഒരു അവിടം വരെ നീക്കിയപ്പോഴാണ് ബാക്കിൽ സ്പേസ് കിട്ടിയത്. അപ്പോ പിന്നെ അത് കറക്റ്റായി. കണ്ടോ, ഞാൻ ഇത് വീഡിയോയിൽ കൂടെ ഇത് കാണിക്കുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാലായിട്ട് വീട്ടിൽ നടക്കുന്ന ആ പണിയും ഇതൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. അപ്പോഴത്തേല് നിങ്ങൾക്കും അറിയാൻ പറ്റുമല്ലോ ഇവിടെ നടക്കുന്നതും അത് കാണാനും കൂടെ പറ്റുമല്ലോ. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ അത് അത്രയും നീക്കി കഴിഞ്ഞപ്പോൾ അത്രയും ഭാഗമാണ് നീക്കിയത്. നിറയെ പൊടി ഉണ്ടായിരുന്നു. അതിൻ്റെ അടിഭാഗത്തൊന്നും നമുക്ക് അടിച്ചു വരാനൊന്നും പറ്റില്ല. അപ്പോൾ അവർ തന്നെ, ആ പണിക്കാർ തന്നെ അതൊക്കെ അടിച്ചു വാരിത്തന്നു. ഇപ്പം അതിൻ്റെ ഫിനിഷിങ് ഇങ്ങനെയാണ്. നമ്മുടെ അതിൻ്റെ മേളിലൊക്കെ കുറേ ഷീറ്റ്സൊക്കെ പിടിപ്പിച്ചിരുന്നതുകൊണ്ട് അത് ഇളക്കിയൊക്കെ മാറ്റിയിട്ട് വേണമായിരുന്നു ഇത് നീക്കാൻ. ഇപ്പോഴത്തെ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്.
കംപ്ലീറ്റ് ഇപ്പം അത് അവർ പണിയൊക്കെ ചെയ്തു. അപ്പോൾ കംപ്ലീറ്റ് പൊടി പിടിച്ച് ആകെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരു ഹെൽപ്പർ വന്നിട്ട് ആ താഴെയുള്ള പൊടിയും ഒക്കെ അടിച്ചു കളഞ്ഞു. ഇതാ ഷീറ്റ് വെക്കാനാണ് കേട്ടോ ബാക്കിൽ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ അടുക്കളയിൽ ഓവൻ ഒന്ന് പൊക്കി വെക്കാനായിട്ട് ഒരു ഇതും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.